ज़िंदगी तेरे मेरे.
ഒന്നാമത്തെ തീരുണ്ട്.
ആ.
ആ ചേച്ചി കൂടെ കൊണ്ടുപോയില്ല. ഇന്ന് വേറെ 5 കിലോ വാങ്ങാൻ.
അന്നേരം ഉപയോഗിക്കില്ല.
5 കിലോ കൊണ്ടുപോയി പറ്റിണ്ടാവൂലേ?
പൈസ.
ആ കൂടെ പറ്റില്ലല്ലേ?
അങ്ങനെ.
പൈസ നിൽക്കില്ല.
അന്നെല്ലാം അങ്ങനെ തന്നെ.
ഓൾക്ക് ഗൾഫിൽ കൊണ്ടുപോകാനാണ്. ഓൾക്ക് ഏത് രീതിയിലുള്ള പുളയാണെന്ന്.
അവർ വെറുതെ എടുക്കുമല്ലോ.
ആ.
എല്ലാവരും വണ്ടി കയറി പിടിച്ചില്ല.
അതെ, ഈ സമയത്ത് വരികയാണെങ്കിൽ ഓൾക്ക് മാണ്ടി എടുത്തോട്ടെ വിചാരിച്ചു.
ആ ആ ആ. അല്ല, നമ്മൾ കാര്യം
നമ്മളെന്ത് കൊടുത്താലും ചിലപ്പോൾ പറ്റില്ല.
കൊടുത്താലോ?
ഗൾഫിൽ കൊണ്ടുപോയി ഒരാഴ്ച വെക്കാനാണ്.
പറഞ്ഞാൽ ഓട് വന്നു.
തൊലിച്ചാണ്ട് വെള്ളത്തിട്ടാക്കണം ഫ്രിഡ്ജിൽ. ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ വെക്കാം.
മണ്ണ് കുതിരാലോ. ആ, അത് ആര് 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 തരും? നമ്മളല്ല. मैं जिंदगी.
ഇവിടെ നിന്ന് മൂന്നെണ്ണം ഇടാം.
ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കച്ചവടത്തിലാണുള്ളത്. കുറ്റിക്കാട്ട് പച്ചക്കറി പീടികയിലാണുള്ളത്. കച്ചവടത്തിൽ ലൈവാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? പിന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇടുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സിന്ദഗി തേരെ മേരെ. എന്താ വേണമെന്ന്?
ലൈക്ക് അടിച്ചോളൂ, കമന്റ് ഇട്ടോളൂ. ആ, രണ്ടുപേരുണ്ട്. എല്ലാവരും ലൈക്ക് അടിക്കണേ. ആ, ലൈക്ക് അടിച്ച് കാണില്ലല്ലോ ഇപ്പൊ ഞാൻ. അയ്യയ്യേ, പോയി. നിങ്ങൾക്ക് സുഖാണോ? Hi friends. നമ്മുടെ കാടിയിലെ ആണ് ഉള്ളതെന്ന് എന്നും ലേക്കൊന്ന് അടിക്കുവാനോ. അവരോടോ മൂന്ന് പേരുണ്ട്. എന്തൊക്കെ സുഖല്ലേ? ലൈവിൽ വരിക എല്ലാവരും. ഇതിപ്പോ നിക്കാഹിന് പോകണ്ടേ, നിക്കാഹിന് പോകണ്ടേ. 9:30-ക്ക് നമ്മൾ പീടിയിൽ നിന്ന് ഇറങ്ങും. ഒമാനൂരാണ് നിക്കാഹ്. നല്ല ഫുഡ് ഉണ്ടാവും വിചാരിക്കുന്നു അല്ലേ? അല്ലേ? ഫുഡ് കടിക്കും. അമ്മയുടെ മോളെ ഞാൻ നിക്കാഹ് ചെയ്തിട്ടാകെ കോയപ്പത്തില. അവൾ കാലത്തെ കൊല്ലാമൊറ്റ മാടിക്കുല പല്ലും കൊടുത്തേ കൊല്ലാന്നേ. അല്ലോ, മായുടെ മോളെ ഞാൻ നിക്കാഹ് ചെയ്. അല്ല, അഞ്ച് പേരുണ്ട്, മൂന്ന് പേരുണ്ട്. ലൈക്ക് വന്നോട്ടെ, കമന്റ് വന്നോട്ടെ. ഇതൊക്കെ സുഖമാണോ? ഹലോ.
കവറാക്കിയാ.
അത് ഞാൻ അത് വെച്ച് കഴിഞ്ഞ് എത്തിച്ചിട്ട്.
അത് പറ്റില്ലെങ്കിൽ ഇത് നമുക്ക് വെച്ചാൽ മതി. നല്ല എന്താ കാട്ടി അറിയോ? ഇങ്ങനെ കണ്ണിയുള്ള പൂളെടുത്തൊക്കെയാണ് പറഞ്ഞാളെ വെട്ടാത്ത. മനസ്സിലായോ? ഇങ്ങനെ കണ്ണിയുള്ള.
ആ.
അതേക്കാരം ചിലപ്പോൾ ഉദ്ദേശിച്ച് മുലന്റെ കണ്ണി മാതിരി.
എന്തിനായിക്കോട്ടെ.